രാവിലത്തെ കടിക്കും ഉച്ചക്കത്തെ ചോറിനും ഈ ഒരു ഐറ്റം ആക്കി വെച്ചാൽ സെറ്റാണ് കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് 2 തക്കാളി, 2 ഉള്ളി, ആ ഉള്ളിയിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കണേ. 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ, ലോ ഫ്ലെയിമിൽ 5 മിനിറ്റും ആക്കി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടലമാവ് കുറച്ച് വെള്ളവും ചേർത്ത് മിക്സ് ആക്കി എടുക്കുക. അപ്പോഴേക്കും കുക്കറിലുള്ള ഉള്ളി തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിലേക്ക് കടലമാവിന്റെ മിക്സും ആവശ്യത്തിന് വെള്ളം, ഉപ്പും എരിക്കനുസരിച്ച് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ആക്കി കൊടുക്കാം. ഇനി 2 വിസിലും കൂടി അടിച്ചെടുത്തിട്ട് അതിലെ എയറെല്ലാം പോയതിന് ശേഷം തുറക്കുക. ഇനി ഇതിലേക്കൊന്ന് തൂമിച്ചെടുക്കണം. അതിനായിട്ട് നേരത്തെ മാറ്റി വെച്ച ഉള്ളിലെ അതും കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് തൂമിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ഉപ്പ് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് ഇരിക്കും തോറും കട്ടിയായിട്ട് കുറുകി വരും കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യലാണ്. അപ്പോൾ പൂരി, ചപ്പാത്തി, ചോറ് എല്ലാം അതിന്റെ കൂടി സെറ്റായ സാധനമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.